ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. വൈറ്റില് ബ്ലൂ ഡിസൈൻസ് ആണ്. ബ്ലൂ ആഷ് മിക്സ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ സിക്സ് ആഗാണ് ബോട്ടം വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ രണ്ട് കളേഴ്സ് മാത്രമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിന്റെ അടുത്ത കളർ ഇതുപോലെ നൂറ്റി പത്ത് രൂപ പെർ മീറ്റർ. ബോട്ടവും ടോപ്പും സെറ്റ് ആയിട്ടാണ് വരുന്നത്. സിക്സ് ആഗാണ് ബോട്ടം വരുന്നത്, ടോപ്പ് വരുന്നത് ഇങ്ങനെ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.